ബിസിനസ് ഓണേഴ്സിന് ഒരു മോട്ടിവേഷൻ ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ടോ? ഇന്ന് വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണല്ലേ. ശരിക്കും മോട്ടിവേഷനാണോ ഒരു ബിസിനസ് ഓണറിൻ്റെ പ്രോബ്ലം? ഒരു നല്ലൊരു ബിസിനസ്സുകാരന് ഓൾറെഡി മോട്ടിവേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ്സുകാരന് ഒരു മോട്ടിവേഷൻ ട്രെയിനിങ് കൊണ്ട് വളരെയധികം ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. എന്നാൽ ബിസിനസ്സുകാരന് എപ്പോഴും വേണ്ടത് ഒരു കോച്ചിങ്ങും അതുപോലെ മെൻറ്റർഷിപ്പുമാണ്. എങ്ങനെ ഒരു ബിസിനസ്സിനെ സ്ട്രാറ്റജിക്കലി ബിൽഡ് ചെയ്യണം, ഒരു ടീമിനെ എങ്ങനെ ബിൽഡ് ചെയ്തെടുക്കണം, ഇങ്ങനെ ഒരു ബിസിനസ്സിനെ വലിയ ഓർഗനൈസേഷനാക്കി മാറ്റാനുള്ള കോച്ചിങ്ങോ മെൻറ്റർഷിപ്പോ ആണ് ഒരു ബിസിനസ്സുകാരന് വേണ്ടത്. അതുകൊണ്ട് തന്നെ വലിയ സീസൺ ഓൺടർപ്രണേഴ്സും അതുപോലെ ഇൻഡസ്ട്രി എക്സ്പേർട്സ് എല്ലാം തന്നെ ട്രെയിനിങ്ങിന് പകരമായിട്ട് കോച്ചിങ്ങിനോ മെൻറ്റർഷിപ്പിനോ ആണ് പോകാറുള്ളത്. ഇനി മോട്ടിവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആർക്കാണ് കൂടുതൽ മോട്ടിവേഷൻ വേണ്ടത്? അത് പലപ്പോഴും ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾക്കായിരിക്കും. സ്റ്റാഫുകൾക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് മോട്ടിവേഷൻ ട്രെയിനിങ് നൽകുന്നതോ അല്ലെങ്കിൽ സെയിൽസ് ട്രെയിനിങ് നൽകുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റിവാർഡ് സിസ്റ്റം എല്ലാം തന്നെ നല്ലതാണ്. സോ ഇത്തരത്തിലുള്ള ട്രെയിനിങ് കുറച്ചെങ്കിലും റിസൾട്ട് തരുന്നുണ്ടെങ്കിൽ അത് സ്റ്റാഫിന് ട്രെയിൻ ചെയ്യുമ്പോഴാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ബിസിനസ് എക്സ്പീരിയൻസിൽ പലവിധ ട്രെയിനേഴ്സിൻ്റെയും കോച്ചസിൻ്റെയും കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഇനി ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങിലൂടെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ബിസിനസ് ഓണേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് ട്രെയിനേഴ്സിനെ എത്രത്തോളം എഫക്റ്റീവ് ആയിട്ടുണ്ട്? കമൻറ്റിൽ അറിയിക്കൂ.